ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് വെളിയിൽ നല്ല മഴയുണ്ടായിരുന്നു. ഞാനും എൻ്റെ അപ്പച്ചിയും വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ചൊറിയും കുത്തിയിരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഈ മഴയത്ത് ഈ തണുപ്പത്ത് നല്ല മൊരിമൊരിഞ്ഞ ഒരു പഴംപൊരി കഴിച്ചാലോ? പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പാചകം തുടങ്ങി. ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും, ഉപ്പിത്തിരി കൂടിപ്പോയി അപ്പച്ചി അതെടുത്ത് കളയുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി മാറ്റി വയ്ക്കും. ഒരു ഏത്തപ്പഴം എടുത്ത്, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഏത്തപ്പഴം എടുക്കാം, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ അതങ്ങെടുത്തു. ഞങ്ങൾ പിന്നെ ഒട്ടും താമസിച്ചില്ല, ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചു. എണ്ണയൊഴിച്ച് എണ്ണ ചൂടാവുന്ന സമയത്ത് ഏത്തക്ക എടുത്ത് അറഞ്ചം പുറഞ്ചം കണ്ടിച്ചിട്ട് നേരത്തെ മാറ്റി വെച്ചിരുന്ന മൈദ മാവിലേക്ക് ഇട്ടു. എന്നിട്ട് ഓരോന്നായിട്ട് കോരി ഒഴിച്ചു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം പിടികിട്ടിയത്, പണി പാളി. ഞങ്ങളുണ്ടാക്കിയിരുന്നത് ഏതോ പഴം കൊണ്ടുണ്ടാക്കിയ അപ്പമാണ്. ഇങ്ങനെ പണി പാളിയ ഡിഷസ് നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എന്തൊക്കെയാണെങ്കിലും സാധനം വളരെ ടേസ്റ്റിയായിരുന്നു. നമുക്ക് പിന്നെ ടേസ്റ്റാണല്ലോ മുഖ്യം. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.